ഒരുപാട് ഡയറ്റ് എടുത്ത് നോക്കി, എക്സസൈസ് ചെയ്ത് നോക്കി, ഒരു രക്ഷയും കാണുന്നില്ല. എൻ്റെ വെയിറ്റിന് ഒരു കുറവുമില്ല. ഓരോ ദിവസവും കൂടുന്തോറും വെയിറ്റ് കൂടി കൂടി വരുന്നതല്ലാതെ കുറയുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഞാൻ മടുത്ത്, ഇനി എനിക്ക് വയ്യ. എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പട്ടിണി കിടക്കുന്നത്? ഇതിപ്പോൾ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? എല്ലാവരും weight loss journey നടത്തുന്നുണ്ട്, അവരെല്ലാം വെയിറ്റ് കുറയുന്നുണ്ട്, എൻ്റെ മാത്രം എന്താ വെയിറ്റ് കുറയാത്തെ? ഇതൊക്കെയല്ലേ നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ? സത്യം പറഞ്ഞാൽ എന്നെ അലട്ടുന്നൊരു പ്രശ്നമായിരുന്നു അത്. അതിന് ഞാൻ നല്ല ഉഗ്രനായിട്ടൊരു സൊല്യൂഷനും കണ്ടെത്തിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്തായിരിക്കും നമ്മുടെ വെയിറ്റ് കുറയാത്തത്, അതിനൊരു റീസൺ എന്താ എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കൊരു 10 കിലോ കുറയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ 10 കിലോ കുറയ്ക്കാന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര നിസ്സാര കാര്യമൊന്നുമല്ല. വെയിറ്റ് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒന്ന് മനസ്സിരുത്തി പോലും വേണ്ട. ചില ആൾക്കാർ എന്ത് കഴിച്ചാലും തടി വയ്ക്കത്തില്ല. പക്ഷേ ചില ആൾക്കാർ, അതായത് എന്നെ പോലെയുള്ളവർ, പച്ചവെള്ളം കുടിച്ചാലും തടി വയ്ക്കും. ഞാൻ എന്താ ചെയ്തതെന്നറിയോ? ഞാനാണെങ്കിൽ ആദ്യം ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. നല്ല അടിപൊളിയായിട്ട് ഡയറ്റ് പോകുന്നുണ്ടായിരുന്നു. ഷുഗർ കട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഡയറ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയി. വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കും. പിറ്റേ ദിവസം നോക്കുമ്പം കൂടുതൽ കാണിക്കും, പിറ്റേ ദിവസം നോക്കുമ്പോൾ കുറഞ്ഞ് കാണിക്കും, കൂടുതൽ കാണിക്കും. അങ്ങനെ ഇങ്ങനെ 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 ഞാൻ ഓർത്തു അത് എന്നും എന്നും ഞാൻ വെയിറ്റ് നോക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കത് മനസ്സിലാവാത്തതെന്ന്. കുറച്ച് നാൾ കഴിയുമ്പോൾ മാറുമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു മാസം പോയിട്ടും സംഭവം ഒന്നും അനങ്ങിയിട്ടില്ല. വെയിറ്റ് 1 കിലോ പോലും കുറഞ്ഞതായിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ ഡയറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് എല്ലാവരും പറഞ്ഞു ഏറ്റവും അടിപൊളി ഡയറ്റാണ് ഇൻ്റർമിറ്റൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ആ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത് നോർമലി ഞാനൊരു എന്താ പറയുക, 14 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ആയിരിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സമയങ്ങളിൽ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം എടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഇതൊക്കെ അന്തരീക്ഷമൊക്കെ അനുസരിച്ചിട്ട്, അതായത് ഞാനിപ്പോൾ UAE-യിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ചുറ്റുപാടൊക്കെ അനുസരിച്ചിട്ട് മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങും. അങ്ങനെയാകുമ്പോൾ ഞാനൊരു ഉച്ചയൊക്കെ ഒരു 11:30 ആ സമയമൊക്കെ ആകുമ്പോഴേ എണീക്കലുള്ളൂ. അപ്പോൾ രാത്രി ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. 8 മണിക്കൊന്നും കഴിക്കുന്ന പരിപാടിയില്ല, നമ്മൾ കുറച്ച് ലേറ്റ് ആവും. അങ്ങനെ 10 മണിയൊക്കെ ആവും. അപ്പം ഞാൻ ആ 10 മണി തൊട്ട് പിന്നെ ഇങ്ങോട്ടൊരു 14 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഫുഡ് കഴിക്കുകയുള്ളൂ. അങ്ങനെ നോക്കി കുറേ നാൾ നോക്കിയിട്ടൊന്നും ഒരു അനക്കവും കണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തെറ്റായിട്ടുള്ള രീതിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ആക്കണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ അടുത്ത നെക്സ്റ്റ് നമുക്ക് ഈ സെയിം സാധനം തന്നെ ഇൻ്റർമീഡിയറ്റ് തന്നെ രാവിലെ തൊട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ട് രാവിലെ മക്കൾ സ്കൂളിൽ പോകുന്ന ടൈം തൊട്ട് അവിടുന്ന് ഞാൻ ഒരു വൈകിട്ടൊരു 4:30 5 മണിയാകുമ്പോൾ എൻ്റെ ഡിന്നർ കഴിയും. പിന്നെ ഞാൻ ഫുഡേ കഴിക്കത്തില്ല. ഓക്കെ, അങ്ങനെ വിശക്ക് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നമുക്ക് നന്നായിട്ട് വിശക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ അഡ്ജസ്റ്റ്. അങ്ങനെ ഞാൻ ആ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിൽ അങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോൾ 1 വീക്ക് കൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിട്ടോ.
സത്യം പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഒതുങ്ങി, നമ്മുടെ ഇഞ്ചസൊക്കെ ഒരുപാട് കുറയാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ഈ ഒരു വെയിറ്റ് ചുമന്ന് നടക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ ചില സമയങ്ങളിൽ തടി വെച്ചിരിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ മാറി. ഡയറ്റൊന്നും കറക്റ്റായിട്ട് നോക്കാതെ ഈ ഉപ്പ്, പഞ്ചസാര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങനെ ഉണ്ടാവല്. അപ്പം നമ്മൾ ഡയറ്റ് കറക്റ്റായിട്ട് നോക്കുന്ന, എക്സസൈസും ഡയറ്റും നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ വെള്ളമാണ് ആദ്യം വറ്റുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെയിറ്റ് കുറയാൻ തുടങ്ങുന്നത്. അങ്ങനെ എനിക്ക് ഒരു 6 മാസം കൊണ്ട് ഞാൻ എൻ്റെ ഒരു 10 കിലോ കുറച്ചു. അതായത് 75-ൽ നിന്ന് നേരെ 65-ലെത്തി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പഴയ ഡ്രസ്സുകളൊക്കെ ചേരാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, എല്ലാ ഡ്രസ്സും എനിക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് നമ്മൾ എടുക്കുമ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നമ്മൾ കൊണ്ടുപോകേണ്ടത്. അവിടെ എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഫുഡുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ കഴിക്കുക, വെള്ളം കുടിക്കുക, അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുക, തെറ്റായ ഡയറ്റിൽ പോയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ന്യൂമോണിയ ഉണ്ടായി. ഓക്കെ, അങ്ങനെ ന്യൂമോണിയ ഉണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചു, റെസ്റ്റ് എടുത്തു. അങ്ങനെ ഞാൻ ഡോക്ടർ പറഞ്ഞ് ശരിക്കുള്ള പ്രോട്ടീനും ബാക്കി നമുക്ക് ബോഡിക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ഇല്ലാതെ ഒരു തെറ്റായിട്ടുള്ള ഡയറ്റ് എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ ന്യൂമോണിയ ഉണ്ടായെന്ന് പറഞ്ഞു. അത് എനിക്ക് ആദ്യത്തെ ഒരു അറിവായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ എന്താ ജോലിക്കായിട്ട് ഒരാളെയൊക്കെ വെക്കേണ്ട വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പോയ തടി അതുപോലെ തന്നെ ഏകദേശം തിരിച്ചു വന്നു. എനിക്കൊന്നും എന്താ അതുപോലെ വന്നില്ല, 10 കിലോ കൂടിയിട്ടില്ല, 5 കിലോ എന്തായാലും കൂടി. അങ്ങനെ ആ വെയിറ്റിനി കുറയ്ക്കണമല്ലോ, അപ്പോൾ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചേ കുറയ്ക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻ്റർമിറ്റൻറ്റ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇൻ്റർമിറ്റൻറ്റ് പിടിച്ചിട്ടേ കാര്യമുള്ളൂ, വേറെ ഒരു ഡയറ്റിനും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ആ സമയത്ത്, അതായത് നമുക്ക് കഴിക്കാനുള്ളൊരു സമയമുണ്ടല്ലോ, നമ്മളൊരു 14 മണിക്കൂർ ഫാസ്റ്റിംഗ് ആണ് ഇൻ്റർമിറ്റൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അത് 16 മണിക്കൂറായിട്ട് നമ്മൾ മാറ്റും. ഫുഡ് കഴിക്കാൻ നമുക്ക് കിട്ടുന്ന കുറച്ച് മണിക്കൂറുകളുണ്ട്, അതായത് 8 മണിക്കൂർ വരെ നമുക്ക് ഫുഡ് കഴിക്കാം. ആ സമയത്ത് നമ്മൾ ഏറ്റവും നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഫുഡ് കഴിക്കുക. നമുക്ക് ആ സമയത്ത് കാർബോഹൈഡ്രേറ്റ് ഒന്നും നമുക്ക് ഒഴിവാക്കണം എന്നില്ല കേട്ടോ, എല്ലാവരുടെയും കാര്യമല്ല. PCODയും PCOS ഒക്കെ ഉള്ളവർക്ക് കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അതും കുറഞ്ഞു കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻ്റർമിറ്റൻറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് എക്സസൈസ് ചെയ്യാതെ തന്നെയാണ് 10 കിലോ കുറഞ്ഞിട്ടുള്ളത്. വെറുതെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇപ്പം ഞാൻ വീണ്ടും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരു രക്ഷയില്ല. ഇൻ്റർമിറ്റൻ്റ് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും എൻ്റെ വെയിറ്റ് കുറയുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എന്നാൽ ഷുഗർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വെയിറ്റ് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണേ. ഷുഗർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷുഗർ കട്ടിലാണ്, എന്നിട്ടും വെയിറ്റ് കുറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ റൈസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഫുഡിൻ്റെ കൂടെ, പക്ഷേ അത് ചെറിയൊരു ക്വാണ്ടിറ്റിയിലേ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ 10 കിലോ കുറച്ച സമയത്ത് ഞാൻ റൈസൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അതും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ചെറിയ രീതിയിൽ ഒരു അനക്കമൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് റിസർച്ച് നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നല്ല പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. ആ 8 മണിക്കൂർ അങ്ങനെ കഴിച്ച് വെള്ളവും കുടിച്ച് കഴിഞ്ഞാൽ എക്സസൈസും നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമ്മുടെ മെറ്റാബോളിസം വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ, മെറ്റാബോളിസം ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് വെയിറ്റ് കുറയുള്ളൂ. മെറ്റാബോളിസം സ്ലോയിലാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഉറക്കം, 3 ലിറ്റർ വെള്ളം, എന്താ പറയുക, ഡയറ്റ് ചെയ്യുന്ന, അതായത് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്താ പറയുക, മുട്ട പ്രോട്ടീൻ ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ള, 3 മുട്ടയുടെ വെള്ളമെങ്കിലും ഒരു ദിവസം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ചിക്കൻ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ, പയറ്, പരിപ്പ്, ഇതൊക്കെ ഉൾപ്പെടുത്തുക നമ്മുടെ ഫുഡിൽ. റൈസ് നമ്മൾ കുറച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കണ്ട, ഒരു ചെറിയ ബൗള് റൈസ് എടുത്ത് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പറ്റുവാണെങ്കിൽ 5 മണി 6 മണി അത് ആ സമയത്ത് നിങ്ങളുടെ ഡിന്നർ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ 1 വീക്കിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് എനിക്ക് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്, ഞാൻ ചെയ്ത് നോക്കി മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് പേര് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.